പ്രിയപ്പെട്ടവർ, ഈ പഞ്ചായത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം കൂടെ സാന്ദർഭികമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വിട്ടവർക്കും പോയവർക്കും ഒക്കെ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചെറിയൊരു പ്രയാസമൊക്കെ തോന്നുന്നുണ്ടാവും എന്നുള്ളതും കൂടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഞാൻ ആരെയും കുറ്റം പറയുന്നൊന്നുമില്ല. ഇനി അത് വല്ല കേസിന്റെ ബഹളത്തിന്റെ ഒക്കെ പുറത്താണെങ്കിൽ അപ്പുറത്ത് നിന്ന് അതിന് സഹായിക്കാനുള്ള ഭരണത്തിന് ഇനിയിപ്പോ വലിയ ആയുസമൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നുള്ളത് കൂടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതിലേക്കൊന്നും വിശദമായിട്ട് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. വത്തോളിയിലേക്ക് വരുമ്പോൾ ആ സന്തോഷം കൂടിയുണ്ട്, അതും പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു. ഇതെന്താ പ്രശ്നം? ഇതിന്റെ ആളാരാ? ഇവിടെ ഇതിന്റെ ഉണ്ടോ? ആ, എ- എ- എവിടെയാ ഇതിന്റെ കൺട്രോളൊക്കെ എവിടെയാ? ആ, കുഴപ്പമില്ലല്ലോ. ഉം. നമ്മുടെ മൈക്ക് ഇച്ചിരി ശബ്ദം ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മറ്റേ പ്രശ്നമൊന്നുമില്ല. ആ.